Hello guys, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ കുറേ ദിവസമായിട്ട് അത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് ദിവസമായി എൻ്റെ ഫ്രിഡ്ജിൽ കിടക്കുന്നു. അപ്പോൾ ഒന്നുമല്ല, ഒരു 4 മണി പലഹാരമാണ്. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഉള്ളൊരു ഡിഷാണ്. നമ്മളതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പഴമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം കുട്ടികളൊക്കെ ഈ പഴം വെറുതെ കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഓരോ ഡിഷൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് കഴിച്ചോളും. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കുന്നത് പഴം വെച്ചൊരു അടയാണ്. ശരിക്കും അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചുമ്മാ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പം പഴം വെച്ചൊരു അടയാണ്. അത് ശരിക്കും ഉണ്ടാക്കേണ്ടത് വാഴ ഇലയിലാണ്. പക്ഷെ എനിക്കിവിടെ വാഴ ഇല കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ അലുമിനിയം ഫോയിൽ പേപ്പറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ശരിക്കും ഈ ഡിഷ് ഉണ്ടാക്കാൻ ആവശ്യം നേന്ത്രപ്പഴമാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ നേന്ത്രപ്പഴം വാങ്ങാറില്ല. അതുകൊണ്ട് ഞാൻ റോബസ്റ്റ പഴമാണ് യൂസ് ചെയ്യുന്നത്. റോബസ്റ്റ പഴം കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ 2 വലിയ പഴമാണ് എടുത്തത്. അത് ഏകദേശം ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് നെയ്യ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതുണ്ടാക്കാൻ വളരെ കുറച്ച് നെയ്യിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ കേട്ടോ, ഓവർ നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച പഴം അതിലേക്ക് ചേർക്കാം കേട്ടോ. നന്നായിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, നന്നായി ഉടച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ചിരകിയ തേങ്ങയാണ്. കുറച്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം വളരെ കുറച്ച് പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പഴത്തിനനുസരിച്ച് നമ്മൾ തേങ്ങ ചിരകിയത് അതിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യം ശർക്കര പാനീയമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിനെ വെല്ലം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ശർക്കര പാനീയം തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ച റോസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു ശർക്കര മാത്രമാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരു ശർക്കര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം അതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പം ചേർക്കുന്നത് 3 സ്പൂൺ റവയാണ് കേട്ടോ. 3 സ്പൂൺ റവയും 1 സ്പൂൺ അരിപ്പൊടിയാണ് അവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. പിന്നെ ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ സാധാരണ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഈ ഷീറ്റിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാവൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് പരത്തി കൈയിനെ കൊണ്ടും സ്പൂണിനെ കൊണ്ടോ നിങ്ങൾ ഇഷ്ടമനുസരിച്ചിട്ട് കൈയിനെ കൊണ്ടാണെങ്കിലോ സ്പൂണിനെ കൊണ്ടോ നമുക്കതൊന്ന് പരത്തിയെടുക്കാം. ശരിക്കും ഇത് ഇലയിലാണ് ഉണ്ടാക്കേണ്ടത്. ഇലയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പക്ഷേ എനിക്കിവിടെ ഇലയില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ അലുമിനിയം ഫോയിൽ പേപ്പറിൽ എടുക്കുന്നത്.
നന്നായി അത് പരത്തി കൊടുത്ത് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. ഞാനിവിടെ 4 അടയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വളരെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. 4 മണി പലഹാരമാണ്. ഞാൻ ഇത് ഇഡ്ഡലി പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഈ 4 അടയും വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റ് രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഒരു 5-10 മിനിറ്റ് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഓൾറെഡി ഇതിലുള്ള റവയൊക്കെ വെന്തതാണ്, റവയും പഴമൊക്കെ വെന്തതാണ്. അപ്പം അത്ര സമയത്തിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് തുറന്ന് നോക്കി. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. അപ്പം ഇത് വളരെ ഈസി ആയിട്ട് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല, വലിയ ആളുകൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.